നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സെക്കൻഡ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഐഎസ്എൽ 11 സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന് ഹെവേ കിറ്റ് ഇപ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കിറ്റിനെ കുറിച്ച് എടുത്തു അത്യാവശ്യം സ്റ്റാൻഡേർഡ് കിറ്റ് തന്നെയാണ്. ഈ ഒരു കിറ്റിനെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ തന്നെ ഫുൾ നീലയാണ് ജേഴ്സി. അതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഓരോ ഡിസൈൻസ് ഒക്കെ ഉണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ലോഗോന്റെ ചിഹ്നം ഈ ഒരു ജേഴ്സിയിലുണ്ട്. അതേപോലെ തന്നെ ഈ ജേഴ്സി സൈഡിലൊക്കെ ആയിട്ട് മഞ്ഞ നിറവും ഈ ഒരു ജേഴ്സിയിലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കുള്ള കിറ്റ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ഹെവേ കിറ്റ്. ഇന്നലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തത് ഈ ഒരു കിറ്റിന്റെ ലോഞ്ചിങ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇനി ഐഎസ്എൽ തുടങ്ങാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സിന് ഹെവേ കിറ്റ് എന്തായാലും അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. അത്യാവശ്യം അടിപൊളി കിറ്റ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. എനിക്ക് ഈ ഒരു കിറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. 24-25 സീസണിലെ ബ്ലാസ്റ്റേഴ്സിന് ഹെവേ കിറ്റാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ കൂടുതൽ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു.